വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ. നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനാലോകത്തില്. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനാലോകത്തില്.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. യോബിൻ്റെ പുസ്തകം 38-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ ഒടിഞ്ഞുപോയ ഭുജത്തെക്കുറിച്ച് ഓർപ്പിക്കുന്ന വാക്കുകളാണ്. ലോകത്തിലേക്ക് നാം ഒന്നിറങ്ങി നോക്കിയാൽ ദുഷ്ടത മാത്രം കൈമുതലാക്കി തിന്മയുടെ വഴിയിലൂടെ നടന്നു നീങ്ങുന്ന അനവധി വ്യക്തികളെ കാണുവാൻ കഴിയാറുണ്ട്. എന്നാൽ നീതിക്കു വേണ്ടി, സത്യത്തിനു വേണ്ടി പരമാർത്ഥതയോടെ വെളിച്ചത്തിന് മക്കളായി ദൈവത്തോടുകൂടെ വസിക്കുന്ന അനവധി നിരവധി വ്യക്തികളെയും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ ദുഷ്ടതയുടെ അവസാനമെന്ന് പറയുന്നത് തകർന്നുപോയ കുടുംബവും ഇല്ലാതെയായിപ്പോയ ഭുജവുമാണെന്നാണ് തിരുവചനം നമ്മെ ഓർപ്പിച്ച് പറയുന്ന വാക്കുകൾ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 37-ാം അധ്യായത്തിൻ്റെ 17-ാമത് വാക്യം വായിക്കുമ്പോൾ പറയുന്നത് ദുഷ്ടന്മാരുടെ ഭുജങ്ങൾ ഒടിഞ്ഞു പോകും എന്ന വാക്ക് തന്നെയാണ്. തിന്മ കൈമുതലാക്കി അവരുടെ ജീവിതം മുൻപോട്ട് നയിക്കുമ്പോൾ അവരുടെ അവസാനം തകർച്ചയിലും നാശത്തിലും ചെന്നെത്തുന്നു എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. നമ്മൾ ശമൂവേലിനെഴുതിയ രണ്ടാം പുസ്തകം 1-ാം അധ്യായം 11-12 വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇസ്രായേലിൻ്റെ ഒന്നാമത്തെ രാജാവായിരുന്ന ശൗൽ കുടുംബം മുഴുവനായി തകർന്നുപോയതായ വാർത്ത ദാവീദിനോട് ഭൃത്യന്മാർ വന്ന് പറയുന്നതായ പദവും ആ വാക്ക് കേട്ടിട്ട് രാജാവ് വസ്ത്രം കീറി ദുഃഖിക്കുന്നതായ ഒരു ദുഃഖ വാർത്തയുമാണ് അവിടെ രേഖപ്പെടുത്തുന്നത്. ശൗൽ എന്തുകൊണ്ടാണ് ആ നിലകളിൽ തകർന്നു പോകുവാനായിട്ടിടയായത്? ശൗലിൻ്റെ ജീവിതത്തിലെ തിന്മയായിരുന്നു, ദുഷ്ടതയായിരുന്നു നാശത്തിലേക്ക്, തകർച്ചയിലേക്ക്, ആ കുടുംബം ഇല്ലാതെയായി തീരത്തക്ക തലത്തിലേക്ക് തന്നെ കൊണ്ട് എത്തിച്ചത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
എന്നാൽ 37-ാം സങ്കീർത്തനത്തിൻ്റെ 29-ാമത്തെ വാക്യം വായിക്കുമ്പോൾ പറയുന്നത്, നീതിമാന്മാർ ഭൂമിയെ കൈവശമാക്കി എന്നേക്കും അതിൽ വസിക്കും. ദുഷ്ടത പ്രവർത്തിക്കുന്നവർ നശിക്കുമ്പോൾ നീതി പ്രവർത്തിക്കുന്നവർ നിലനിൽക്കുന്നു, അവരനുഗ്രഹിക്കപ്പെടുന്നു എന്നുള്ള വാക്കുകളും അവിടെ തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്. ഇയ്യോബിൻ്റെ പുസ്തകത്തിനകത്ത് തന്നെ നാം വായിക്കുമ്പോൾ 14-ാം അധ്യായത്തിലേക്ക് നാം വന്നാൽ അവിടെ പറയുന്നതായ ഒരു വാക്കിങ്ങനെയാണ്: ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും, അത് ഇളം കൊമ്പുകൾ വിടരാതിരിക്കുകയില്ല എന്നുള്ളതായ വാക്കുകളാണ്. അവിടെയൊക്കെ എന്താണ് നമുക്ക് ഗ്രഹിപ്പാനായിട്ട് കഴിയുന്നത്? ദുഷ്ടത പ്രവർത്തിക്കുന്നവർ നശിക്കുമ്പോൾ നീതി പ്രവർത്തിക്കുന്നവർ നിലനിൽക്കുന്നു, അവരനുഗ്രഹിക്കപ്പെടുന്നു എന്നുള്ള വാക്കുകൾ തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ബൈബിളിൽ ദുഷ്ടത കൊണ്ട് തകർന്നുപോയ അനവധി നിരവധി വ്യക്തികളെ കാണുവാൻ കഴിയുന്നത് പോലെ തന്നെ നീതി കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട അനവധി വ്യക്തികളെയും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു, സാധിക്കുന്നു എന്നുള്ളതാണ്. ഈ ഭൂമിയിലേക്ക് നാം ഒന്ന് നോക്കുകയാണെങ്കിലും തിന്മ കൈമുതലാക്കിക്കൊണ്ട് ജീവിച്ച അനവധി കുടുംബങ്ങൾ തകർന്നു പോയപ്പോൾ തന്നെ നീതിക്കു വേണ്ടി സത്യത്തിനു വേണ്ടി നിലനിന്ന അനവധി നിരവധി വ്യക്തികളുടെ ജീവിതത്തിനകത്ത് പിൽക്കാലഘട്ടങ്ങളിൽ ദൈവം അവരെ മാനിച്ചുയർത്തതിൻ്റെ ചരിത്രങ്ങളും കാണുവാനായിട്ട് കഴിയുകയല്ലേ. ആകയാൽ നമ്മുടെ ജീവിതത്തിൽ ദുഷ്ടത പ്രവർത്തിച്ച് ഇരുളിലേക്കും നാശത്തിലേക്കും കടന്നു പോകുന്നവരായിട്ടല്ല, നന്മ പ്രവർത്തികൾ ചെയ്ത് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ദിനരാത്രങ്ങളും ദൈവാനുഗ്രഹങ്ങളും ദൈവിക സമാധാനവും ദൈവിക അനുഗ്രഹങ്ങളും പ്രാപിക്കുന്നവരായി തീരേണ്ടതിന് നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കുന്നവരും ആ നിലകളിൽ ജീവിപ്പാൻ ഉത്സാഹിക്കുന്നവരുമായി തീരാം. അതിനായിട്ട് ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങളുടെ ഭുജങ്ങൾ ഒടിഞ്ഞു പോകത്തക്ക തലത്തിൽ ഞങ്ങൾ ദുഷ്ടത കൈമുതലാക്കി ജീവിക്കുന്നവരായി തീരാതെ ഞങ്ങൾ വെട്ടിക്കളയുന്ന ഇടത്ത് കിളിർത്ത് പുതുച്ചില്ലികൾ ഇടത്തക്ക തലത്തിൽ ഞങ്ങളായിത്തീരേണ്ടതിന് ഞങ്ങൾ നീതിപ്രവർത്തികൾ ചെയ്യുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.